ആ, ഇനി ഒച്ച വെച്ചോ, ബഹളം കൂട്ടിക്കോ. അവിടെ പാണ്ഡ്യാലയിൽ വെച്ചത് വേണ്ട. കൂലിക്കാരും കച്ചവടക്കാരും കേട്ടാ എന്ത് വിചാരിക്കും? നമ്മൾ തമ്മിൽ ഏതോ ഒരു പെണ്ണിന് വേണ്ടി വഴക്കടിക്കുകയാണെന്ന് അല്ലേ? അങ്ങനല്ലേ വിചാരിക്കൂ? ആ, എന്നെ ചീത്ത വിളിക്കണോ നായരെ?
പിന്നെ ഞാൻ എന്താ വേണ്ടത്?
പറഞ്ഞല്ലോ എന്നെ ചീത്ത വിളിക്കാൻ. ഞാനത് കേൾക്കേണ്ടവനാ. കാരണം ഒരുത്തൻ ഒരു ഊരാക്കുടുക്കിപ്പെട്ടപ്പോ ഞാൻ അയാളെ സഹായിക്കാൻ പോയി. ഇക്കാലത്ത് ആരും ആരെയും സഹായിക്കാൻ പാടില്ല. സഹായിച്ചാൽ അവൻ ചീത്ത വിളി കേൾക്കണം, അടിയും കൊള്ളണം.
സഫിയത്തെ കണ്ട ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. ഹസനക്കൊക്കെ അറിയോ, ജീവിതത്തിൽ ആദ്യമായിട്ട് മുരിങ്ങച്ചോട്ട് രമേശൻ നായർ നുണ പറഞ്ഞു. സഫിയത്തോടും കടയിലെ കുറുപ്പിനോടും ഒക്കെ. ഒന്നല്ല, ഒരു 10 നുണ.
എന്റെ നായരെ, ഒരു കാര്യം പറഞ്ഞാൽ ഇങ്ങക്ക് എന്നോട് ദേഷ്യം തോന്നരുത്. നിങ്ങൾക്കൊരു കുഴപ്പമുണ്ട്.
എന്തേ?
തന്നെ താൻ പൊക്കി പറയുക, അത് കുറച്ച് കൂടുതലാ. കുറച്ചല്ല, വളരെ കൂടുതലാ. ആരാ ഈ മുരിങ്ങച്ചോട്ട് രമേശൻ നായര്? മൗലാന അബ്ദുൽ കലാം ആസാദോ ഗാന്ധിജിയോ? ഒന്നുമല്ലല്ലോ. പച്ച മനുഷ്യന്മാര് കുറച്ചൊക്കെ നുണ പറയും, പറയേണ്ടി വരും. ആരും ദ്രോഹിക്കാനൊന്നുമല്ലല്ലോ.
ഞാനും ആ കുട്ടിയും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ഹസനക്ക സഫിയത്തോട് പറഞ്ഞതല്ലേ എല്ലാ കുഴപ്പത്തിനും കാരണമായത്?
ഒരു വലിയ കുഴപ്പം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ കുഴപ്പം ചെയ്തു. നിങ്ങളൊരു കാര്യം ചെയ്യും, ആ കുട്ടിയെ ഒന്ന് വിളിച്ചോട്ട് പൊക്കോളി. അപ്പൊ പിന്നെ സഫിയാത്ത നിങ്ങളെ അന്വേഷിച്ച് വരില്ലല്ലോ.
ഞാൻ എങ്ങോട്ട് വിളിച്ചോണ്ട് പോനാ?
അതെനിക്കെങ്ങനെ അറിയാം?
എന്റെ ഹസനക്ക ആപത്ഘട്ടത്തിൽ സഹായിക്കുന്ന ആളാണ് ഒരു നല്ല സുഹൃത്ത്.
അങ്ങനെ സഹായിച്ച ഒരു സുഹൃത്തിനെ മറ്റേ സുഹൃത്ത് ചീത്ത വിളിക്കാൻ പാടില്ല, മനസ്സിലായോ?
പക്ഷേ
എന്ത് പക്ഷേ? നായരെ, നിങ്ങൾ സഫിയാത്തെ ചെന്ന് കാണ്. ഇനി അന്വേഷിച്ച് കടയിലേക്ക് വരണ്ടെന്ന് പറയേ. എന്നിട്ട് എത്രയും പെട്ടെന്ന് ആ പെണ്ണിന് പണി ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. അതേ ഉള്ളൂ വഴി. എനിക്ക് തിരക്കുണ്ട്, പിന്നെ കാണാം.
സഫിയത്ത, സഫിയത്ത,
ഉമ്മ വീട് പണി നടക്കുന്ന സ്ഥലത്താ.
അതെവിടെയാ ആ സ്ഥലം?
ഗേറ്റ് കടന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു അര കിലോമീറ്റർ നടക്കണം.
ആ, അല്ലെങ്കിൽ വേണ്ട, ഞാനിപ്പോ സഫിയത്തെ കാണുന്നില്ല. ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അഭിനേ, എനിക്ക് എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റിയെന്ന് വരില്ല. എനിക്കൊരു വീടുണ്ട്, കുടുംബമുണ്ട്. ചെലവിനുള്ളത് ഹസനക്ക കൊണ്ട് തരും. എന്നെ അന്വേഷിച്ച ഒരാളും ഇനി നാട്ടിലേക്ക് വരരുത്. എളാപ്പടമുള്ള കല്യാണത്തിനോ മൂത്താപ്പടമുള്ള ചാവടിയന്തരത്തിനോ എന്തിനായാലും ശരി, അതുവഴി പോകുമ്പോ കൃഷ്ണൻകുട്ടി കൃഷ്ണൻകുട്ടി എന്ന് വിളിച്ചോണ്ട് ആ സ്ത്രീ എന്റെ കടയിൽ വരാൻ പാടില്ല. കുട്ടിക്കറിയാലോ കാര്യങ്ങളൊക്കെ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എന്റെ ജോലിക്കാര്യം വല്ലതും?
ജോലി വേണമെങ്കിൽ പുറത്തിറങ്ങി നടന്ന് അന്വേഷിക്കണം. ഇങ്ങനെ വീട്ടുകാവലിരുന്ന ജോലി ആരെങ്കിലും കൊണ്ടൊന്ന് ഉരുട്ടി വായിൽ വെച്ച് തരുമോ? എനിക്ക് അവിടെ 100 കൂട്ടം കാര്യങ്ങളാ. പോവാ, ഇനി ഞാൻ ഇങ്ങോട്ട് വന്നു എന്ന് വരില്ല.
ഞാൻ അന്നേ മരിച്ചോളാന്ന് പറഞ്ഞതാണല്ലോ. വേണ്ട, എനിക്ക് വേണ്ടി ആരും ഒരു ബുദ്ധിമുട്ടും സഹിക്കണ്ട. എന്തായാലും ഈ ജീവനം കൊടുക്കുന്നതാ നല്ലത്.
എന്താ കുട്ടി ഇത്? പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ മരണം മാത്രമേ ഉള്ളൂ വഴി.
ഇനി അതേ ഉള്ളൂ എനിക്ക് വഴി.
അല്ല, ജീവിച്ച് പൊരുതണം. ജീവിതം തരാൻ മടിക്കുന്നതൊക്കെയും ജീവിച്ചു ജീവിതത്തോടു ഞാൻ വാങ്ങിടും എന്ന കവിവാക്യം എപ്പോഴും ഓർക്കുക.
കവിത എഴുതുന്നത്ര എളുപ്പമല്ല ജീവിക്കാൻ.
എളുപ്പമാണ്.
ഒരു പേനയും ഒരു തുണ്ട് പേപ്പറും ഉണ്ടെങ്കിൽ കവിത എഴുതാം. ജീവിക്കണമെങ്കിൽ ജോലി ചെയ്ത് പണം ഉണ്ടാക്കണം. ഒരു ജോലി ശരിയാക്കി തരാൻ എനിക്ക് ആരുമില്ലല്ലോ.
അയ്യോ, ജോലി ശരിയാവും, നമുക്ക് ശരിയാക്കാം. കുട്ടി ഇങ്ങനെ തൊട്ടതിനും പിടിച്ചിനും കരയാനും ആത്മഹത്യ ചെയ്യാനും തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? ഞാനൊന്ന് അന്വേഷിക്കട്ടെ. സംയമനം പാലിക്കുക. എന്നാ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം. സഫിയാത്തെ കുട്ടി തടുത്തോളാം കേട്ടോ.
കിഷൻകുട്ടി, സബിയാത്തേക്ക് സന്തോഷായി മോനെ. ഇജ്ജ് വന്നല്ല മോളെ. കിഷൻകുട്ടിക്ക് ചായയൊക്കെ കാച്ചി കൊടുത്താ. കെട്ടിയോ വന്നിട്ട് എന്റെ മോത്തൊരു തെളിച്ചല്ലാത്ത എന്താ മോളെ? കിഷൻകുട്ടി എന്നെ വഴക്കുവല്ലോ പറഞ്ഞ.
ഞാനൊന്നും പറഞ്ഞില്ല സഫിയാത്ത. ചിലപ്പോ ഞാൻ ഉടനെ പോകുന്നതിന്റെ വിഷമം
എങ്ങനെ എങ്ങനെ എങ്ങനെ?
കൊണ്ട് ഞാൻ ഉടനെ പോകുന്നതിന്റെ.
കിഷൻകുട്ടി, മൊത്തത്തിലുള്ള എന്റെ ഈ പോക്ക് തീരെ ശരിയല്ലേട്ടാ. ജോളെ വിളിച്ച് പുറത്തോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോയേ. നിക്കാ കഴിഞ്ഞോ കൊടുക്കാനോ പുതയ്ക്കാനോ എന്തെങ്കിലും ഇജ്ജ് വാങ്ങി കൊടുത്തിട്ടുണ്ടാ? ചെല്ലു മോളെ, ഇജ്ജ് പോയൊന്ന് കുളിച്ചാളാ. എന്നിട്ട് രണ്ടാളും പോയി വല്ല സിനിമയെ നാടകം എന്തെങ്കിലും ഒക്കെ കണ്ടിട്ട് വരി. ആ ചെല്ലേന്ന്.
എനിക്ക് ഉടനെ പോണം സഫിയാത്ത.
മിണ്ടി പോരുത് ബലാലേ. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്താണ് എന്റെ വിചാരം? ഓക്കും ഉണ്ടാവില്ലേ മോനെ കെട്ടിയവന്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങി നടക്കാനും ചിരിച്ചു കളിച്ച് രസിക്കാനും ഒക്കെ ഒരാസ. മാറി കൊടുക്കാൻ നല്ലൊരു അടിപ്പാവടയും കൂടി ഇല്ല പാവത്തിന്. ഇജ്ജ് കൂട്ടിക്കൊണ്ട് പോയി അഞ്ചാറ് സാരിയും കുപ്പായത്തിന്റെ തുണിയൊക്കെ മേടിച്ചു കൊടുക്കി.
എങ്കിൽ ഞാൻ ഉടനെ പോയി വാങ്ങിച്ചോണ്ടിരാൻ സഫിയാത്ത.
നിക്കടോ അവിടെ, ഇരിക്കടോ ആ കസരമായിട്ടിരിക്കാൻ. ഓളിപ്പൊ കുളിച്ചിട്ട് വരും. രണ്ടാളും കൂടെ ഒന്നിച്ചു പോയി മേടിച്ചാ മതി കേട്ടാ. അദ്രിമാൻകുട്ടി എന്ന് വെച്ചാ നാട്ടുകാർക്ക് മുയ്യോനും പേടിയാ. ബസീറിന്റെ ബാപ്പ മൂപ്പരെ വരച്ച വരെ നിർത്തിയോളാ ഈ സഫിയാത്ത. അസനോട് ചോദിച്ചാ മതി. അന്റെ വേഷം കിട്ടുന്ന ഞമ്മടെ അടുത്ത് വേണ്ടട്ടാ. ആ.